ാണ് എനിക്ക് എൻ്റെ ലൈഫിൽ ഭയങ്കര എന്താ പറയുക ഇവിടെ പണ്ട് മുതലേ ചെറുപ്പം മുതലേ ഇപ്പം ഞാൻ ദുബായ്ക്ക് താമസം മാറുന്നതിന് മുമ്പ് ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് തൊഴുവായിരുന്നു എനിക്ക് ഗുരുവായൂരപ്പെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കല്യാണമൊക്കെ ആലോചിക്കുന്നതിന് മുന്നേ ഞാൻ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ ഗുരുവായൂരമ്പത്തിലേ കല്യാണം കഴിക്കുള്ളൂ എന്ന ഒരു ഇതുണ്ടായിരുന്നു അപ്പോൾ പിന്നറിയാ മലയാളി പറക്കളോ

സിനിമയില് അങ്ങനെ കാര്യമായിട്ട് എന്തെങ്കിലും വന്നാ അത്രേ ഉള്ളൂ അല്ലെങ്കിൽ ഇപ്പൊ എന്റെ ഗോൾഡൻ ഫെമിലെ ജോലിയാണ് പ്രോജക്ട് കോർണറിലും ഭയങ്കര ഒരുപാട് ഇമോഷണൽ ഇതുള്ള ആളാണ് ഞാൻ ഭയങ്കര ഭയങ്കര കാര്യത്തിൽ ഫോർ ആൻഡ് ഇമോഷൻസിന്റെ കാര്യത്തില് ഇത് തന്നെ ഒരുപാട് സന്തോഷം ഒരുപാട് നന്ദി ഇനിയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഞങ്ങളുടെ നല്ലൊരു ജീവിതത്തിനായിട്ട് ആശംസിക്കാണുമ്പോഴാണ് എനിക്കൊരു ഐ എം നോട്ട് യൂസ് ടു ദിസ് ഞാൻ ഇവിടെ ഉള്ള ആളല്ലല്ലോ അപ്പൊ എനിക്ക് ഇതൊക്കെ ഒരു ഭയങ്കര ടെൻഷനുള്ള കാര്യം താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു മാവരണന്താണ് വലി ഓക്കേ ടേക്ക് ഇറ്റ് ഓഫ് നോ ടേക്ക് ഇറ്റ് ഓഫ് ഹിയർ വാട്ട് ടു ഡു ഇറ്റ് ഓഫ് ഹെർ